നമസ്കാരം. പ്രവാസി ചാനൽ ഇ മലയാളി ഡോട്ട് കോം ന്യൂസ് സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. അൽസാക്കിന്റെ പ്രസിഡന്റും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി ഐക് ആനന്ദിനെ തിരഞ്ഞെടുത്തു. വർണ്ണപുഷ്പങ്ങളുടെ നിറച്ചാർത്തിൽ കേരള റൈറ്റേഴ്സ് ഫോറം ഹ്യൂസ്റ്റന്റെ സാഹിത്യ സല്ലാപം നടന്നു. Mississauga Malton റിമാർക്കബിൾ സിറ്റിസൺ പുരസ്കാരം ടോമി കൊക്കാട്ടിന്. ദൈവരാജ്യം പ്രചരിപ്പിക്കാൻ സമർപ്പിത പ്രവർത്തകരെ സഭ തേടുന്നു bishop Mar Seraphim. I C E C H Bible quiz Saint Peter's Malankara കത്തോലിക്ക ചർച്ച് ജേതാക്കൾ. ഷിക്കാഗോ മാർത്തോമ യുവജന സഖ്യം രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. യു എസ് വോളിയിൽ പ്രതീക്ഷയായി മലയാളി സ്കൂൾ വിദ്യാർത്ഥി. കേരള സെന്ററിന്റെ മുപ്പത്തിമൂന്നാമത് വാർഷിക അവാർഡ് ഡിന്നർ ഒക്ടോബർ ഇരുപത്തഞ്ചിന്. വാർത്തകൾ വിശദമായി. യു എസിലെ ഏറ്റവും വലിയ ആരോഗ്യ ചാരിറ്റിയായ സെന്റ് ജൂഡ് ചിൽഡ്രൻസ് റിസർച്ച് ഹോസ്പിറ്റലിന്റെ ധനസമാഹരണവും ബോധവൽക്കരണവും നടത്തുന്ന അൽസാക്കിന്റെ പ്രസിഡന്റും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി ഐക് ആനന്ദിനെ ഡയറക്ടർ ബോർഡ് തിരഞ്ഞെടുത്തു.
രണ്ടായിരത്തി ഇരുപത് മുതൽ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായിരുന്ന ആനന്ദ് മാർച്ചിൽ ഇടക്കാല സിഇഒ ആയി ചുമതലയേറ്റിരുന്നു. അൽസാക്കിന്റെ ചരിത്രത്തിലെ ഏഴാമത്തെ സിഇഒ ആണ് അദ്ദേഹം. ആനന്ദിനെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ചെയറും എം ഡിയുമായ ഫെഡറിക് എം അസർ പുതിയ പദവിയിലേക്ക് സ്വാഗതം ചെയ്തു. സെന്റ് ജൂഡ് മിഷനോടുള്ള ആനന്ദിന്റെ അർപ്പണബോധം തെളിയിക്കപ്പെട്ടതാണെന്ന് അദ്ദേഹം പറഞ്ഞു. വർഷം തോറും ക്യാൻസർ ബാധിക്കുന്ന നാല് ലക്ഷം കുട്ടികളിലേക്കാണ് ആ സേവനം എത്തുന്നത്. ഒരു കുട്ടിയും ഒരിടത്തും ജീവിതത്തിന്റെ പ്രഭാതത്തിൽ മരിക്കാൻ പാടില്ല എന്ന ചിന്തയാണ് സ്ഥാപകൻ ഡാനി തോമസിനുണ്ടായിരുന്നതെന്ന് അദ്ദേഹത്തിന്റെ പുത്രി മാർലോ തോമസ് പറഞ്ഞു. ആഗോളതലത്തിൽ ആ സ്വപ്നം കൊണ്ടുപോകാൻ ഏറ്റവും യോഗ്യനായ വ്യക്തിയാണ് ഐക്. റിച്ചാർഡ് ഡി ഷാദ്യിക് പതിനഞ്ച് വർഷത്തിന് ശേഷം ഡിസംബറിൽ സ്ഥാനമൊഴിഞ്ഞതോടെ ലോകവ്യാപകമായി ആരംഭിച്ച അന്വേഷണത്തിന്റെ ഒടുവിലാണ് ആനന്ദിനെ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെന്റ് ജൂഡ് മിഷൻ ആരംഭിച്ച ആറു വർഷത്തെ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളർ പദ്ധതി നടന്നുകൊണ്ടിരിക്കെയാണ് ആനന്ദ് അമരത്തേക്ക് വരുന്നത്. ആഗോളതലത്തിൽ ചികിത്സ വ്യാപിപ്പിക്കാനും രോഗമുക്തിക്ക് സഹായിക്കാനുമുള്ള പദ്ധതിയാണിത്. ന്യൂസ് ഡെസ്ക് ഇ മലയാളി.
വായനയുടെയും എഴുത്തിന്റെയും സ്വതന്ത്ര ചിന്തയുടെയും കേദാരവും മലയാള സാഹിത്യ സ്നേഹികളുടെ അമേരിക്കയിലെ പ്രഥമ മലയാളി കൂട്ടായ്മയുമായ ഹ്യൂസ്റ്റണിലെ കേരള റൈറ്റേഴ്സ് ഫോറം അംഗങ്ങൾ സ്റ്റാഫോർഡിലെ കേരള റെസ്റ്റോറന്റിൽ പ്രതിമാസ യോഗം ചേർന്നു. ആമുഖ പ്രസംഗം നടത്തിയ Kerala Writers Forum Houston president Cherian Madathileth ഏവരെയും സ്വാഗതം ചെയ്തു.
മോഡറേറ്റർ ജോൺ മാത്യുവിന്റെ നേതൃത്വത്തിൽ പതിവുള്ള സാഹിത്യ ചർച്ച ആരംഭിച്ചു. ജോൺ മാത്യു അവതരിപ്പിച്ച കുടിയേറ്റ സമൂഹത്തിന്റെ വളർച്ചയിലെ ഘടകങ്ങൾ എന്ന ലേഖനത്തെ സംബന്ധിച്ച അവലോകനമായിരുന്നു ആദ്യത്തെ അജണ്ട. ഈ ഉപന്യാസത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ കഴിഞ്ഞ അൻപതിലേറെ വർഷങ്ങളിലെ വളർച്ചയിൽ പടിപടിയായി സ്വാധീനിച്ച ഘടകങ്ങളെ വിലയിരുത്തി. ആദ്യകാല കുടിയേറ്റക്കാരുടെ ആവേശത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞു. കൂടാതെ പാരമ്പര്യം സംരക്ഷിക്കുന്നതിൽ മതസംഘടനകളുടെ പങ്കും. തുടർന്ന ചർച്ചയിൽ സാമൂഹിക സംഘടനകളുടെ പല ദൗത്യങ്ങളും മതക്കൂട്ടായ്മകൾ തട്ടിയെടുക്കുന്നതായി ചിലർ അഭിപ്രായപ്പെട്ടു. ശേഷം ജോസഫ് തച്ചാറ പുനർജന്മങ്ങൾ എന്ന കവിത ചർച്ചയ്ക്ക് അവതരിപ്പിച്ചു. സമൂഹത്തിൽ പൊതുവായി അംഗീകരിക്കപ്പെട്ട പരിണാമ സിദ്ധാന്തത്തിനപ്പുറത്തേക്ക് അദ്ദേഹം സഞ്ചരിച്ചു. ഈ കവിതയിൽ കവി ഭൗതികതയിലൂടെയും ജീവനില്ലാത്ത പൊടിപടലങ്ങളെയും പരിണാമചക്രത്തിലോ അല്ലെങ്കിൽ പുനർജന്മ ചക്രങ്ങളിലോ ചേർത്തു. പ്രതിരോധത്തിൻ മുള്ളായി വിഷമായി പ്രകാശം പരത്തും പൂവായി അതുമല്ലെങ്കിൽ ആ പാറക്കല്ലായി പൊടിഞ്ഞു ധൂളിയായി. തുടർന്ന് ബാബു കുറൂർ ഞാനും വരട്ടെയോ അമ്മയ്ക്ക് ഒരു കൂട്ടായി എന്ന കവിത ചൊല്ലി. മരിച്ചു കിടക്കുന്ന അമ്മയുടെ സമീപത്തെത്തുന്ന മകന്റെ മാനസികാവസ്ഥയാണ് ഈ കവിതയിലെ പ്രമേയം. സജി പുല്ലാട് റൈറ്റേഴ്സ് ഫോറത്തിനു വേണ്ടി ആലപിച്ച പ്രത്യേക ഗാനം സുന്ദരമായി. എ സി ജോർജ്, മാത്യു മത്തായി, അതുൽ കൃഷ്ണൻ, മാത്യു നെല്ലിക്കുന്ന്, മോട്ടി മാത്യു തുടങ്ങിയവർ ചർച്ചയിൽ പങ്കാളികളായി. India Press Club of North America national president Sunil Tristar മുഖ്യാതിഥിയായിരുന്നു. അനിൽകുമാർ ആറന്മുള റൈറ്റേഴ്സ് ഫോറം അംഗങ്ങളെ മുഖ്യാതിഥിക്ക് പരിചയപ്പെടുത്തി. റൈറ്റേഴ്സ് ഫോറത്തിന്റെ ഏറ്റവും പുതിയ പുസ്തകത്തിന്റെ ഒരു കോപ്പി പബ്ലിഷിംഗ് കോർഡിനേറ്റർ മാത്യു നെല്ലിക്കുന്ന് സുനിൽ ട്രൈസ്റ്റാറിന് സമ്മാനിച്ചു. ഫോറം പ്രസിഡന്റ് സമാപന പ്രസംഗം നടത്തുകയും സെക്രട്ടറി മോട്ടി മാത്യു ഏവർക്കും നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. News desk, E Malayali.
Indian Christian Ecumenical Community of ഹ്യൂസ്റ്റന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ബൈബിൾ ക്വിസ് മത്സരത്തിൽ സെന്റ് പീറ്റേഴ്സ് മലങ്കര കത്തോലിക്ക ചർച്ച് വിജയിച്ചു. ഹ്യൂസ്റ്റൺ ട്രിനിറ്റി മാർത്തോമ ചർച്ചിന് രണ്ടാം സ്ഥാനവും സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ചർച്ചിന് മൂന്നാം സ്ഥാനവും ലഭിച്ചു.
ജൂലൈ പതിമൂന്നിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് സെന്റ് മേരീസ് മലങ്കര സിറിയക് ഓർത്തഡോക്സ് ദേവാലയത്തിൽ വെച്ചാണ് ബൈബിൾ ക്വിസ് മത്സരം നടത്തപ്പെട്ടത്. ഒന്നാം സ്ഥാനം നേടിയ ഹ്യൂസ്റ്റൺ സെന്റ് പീറ്റേഴ്സ് മലങ്കര കത്തോലിക്ക ചർച്ചിന് ജോയൽ മാത്യു സ്പോൺസർ ചെയ്ത ട്രോഫിയും രണ്ടാം സ്ഥാനം നേടിയ ട്രിനിറ്റി മാർത്തോമ ചർച്ചിന് Robin Philip and family sponsor ചെയ്ത ട്രോഫിയും മൂന്നാം സ്ഥാനം നേടിയ സെന്റ് ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ചർച്ചിന് ചെറുകാട്ടൂർ ഫാമിലി സ്പോൺസർ ചെയ്ത ട്രോഫിയും I C S C H president Reverend Father Doctor Isaac B Prakash സമ്മാനിച്ചു. ഹ്യൂസ്റ്റണിലെ പതിനൊന്ന് ഇടവകകളിൽ നിന്നുള്ള ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. ക്വിസ് മാസ്റ്റർമാരായി Reverend Jeevan John, Reverend Father Varghese Thomas എന്നിവർ പ്രവർത്തിച്ചു. Reverend Father M J Daniel, Reverend Deepu AB John, Reverend Father Benny Philip, Secretary Shajan George, Treasurer Rajan Angadiyil, P R O Johnson Oommen, programme coordinator Fancymol Pallathumadam, Ninan Veettinal, Biju Chalakkal, Doctor Anna Philip, Milta Mathew, Benzy, Jino Jacob, A G Jacob, Sheela Chandappilla, Reji George, Babu Kaleena എന്നിവർ ക്വിസ് മത്സരത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് നേതൃത്വം നൽകി. News desk, E Malayali. Mississauga Malton remarkable citizen പുരസ്കാരം ടോമി കോക്കാട്ടിന്. Mississauga Malton റീജിയണിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിമാർക്കബിൾ സിറ്റിസൺ പുരസ്കാരത്തിനാണ് ടോമി കോക്കാട്ട് അർഹനായത്. സമൂഹത്തിന്റെ ഉന്നമനത്തിനായി സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പ്രമുഖ വ്യക്തികൾക്ക് നൽകുന്ന പുരസ്കാരമാണ് റിമാർക്കബിൾ സിറ്റിസൺ പുരസ്കാരം. മിസിസാഗയിൽ നടന്ന ചടങ്ങിൽ Mississauga Malton Regional Member of Provincial Parliament അംഗം ദീപക് ആനന്ദ് അവാർഡ് വിതരണം ചെയ്തു. ഇക്കുറി മിസിസാഗ മേഖലയിൽ നിന്നും പുരസ്കാരത്തിന് അർഹ അർഹനായിരിക്കുന്ന ഏക മലയാളിയാണ് സാമൂഹിക പ്രവർത്തകനും ബിസിനസ്സുകാരനുമായ ടോമി കോക്കാട്ട്. ആകെ പതിനാറ് പേരാണ് ഇക്കുറി Mississauga Malton മേഖലയിൽ നിന്നും പുരസ്കാര ജേതാക്കളായത്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന അമൻപ്രീത് കൗർ റായ്, സംരംഭകനായ ബസീർ മുഹമ്മദ്, അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്ന ചിത്രലേഖ പൊട്ടിസ്, സാമൂഹിക പ്രവർത്തകനായ ക്ലാരൻസ് ഗോമസ്, കൺവൾ ജസൽ, ലിലി മണലോ, ഡൊമിനിക്ക സൈമൺ എന്നിവർക്കും മാധ്യമപ്രവർത്തകനായ ഹംഫ്രി അച്ചോർ, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡയാന കിങ്, ബിസിനസ്സുകാരനായ ജോർജ് മുസലോ, മാസ് പഞ്ചബായ, സഞ്ജീവ് ജഗ്ഹോട്ട എന്നിവർക്കും പബ്ലിക് റിലേഷൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സീല ഫാത്തിമ, നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്ന പരംജിത് കലോൻ, അധ്യാപികയായ സമയ റൺസ് എന്നീ പുരസ്കാര ജേതാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. രാകേഷ് ജോഷി കമ്മ്യൂണിറ്റി ബിൽഡർ പുരസ്കാരത്തിന് അർഹനായി. ഇവർക്കൊപ്പം കിങ്സ് ചാൾസ് മൂന്ന് കൊറോണേഷൻ മെഡൽ ജേതാക്കളായ ഇസാപാര ഇസാനന്ദ, സുനിത വ്യാസ്, രൂപ്നാഥ് ശർമ്മ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. ന്യൂസ് ഡെസ്ക്, ഇ മലയാളി. ദൈവരാജ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് മാർത്തോമ സഭയ്ക്ക് കൂടുതൽ സമർപ്പിതരായ പ്രവർത്തകരെ ആവശ്യമാണെന്ന് ബിഷപ്പ് മാത്യൂസ് മാർ സെറാഫിം അനുസ്മരിച്ചു. ഡാലസ് സെന്റ് പോൾസ് മാർത്തോമ ചർച്ചിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കിടയിൽ സന്ദേശം നൽകുകയായിരുന്നു അടൂർ ഭദ്രാസന അധ്യക്ഷനും Kerala Council of Churches Vice പ്രസിഡന്റുമായ ബിഷപ്പ് മാത്യൂസ് മോർ സെറാഫിം. സഭയുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിൽ നിലവിൽ സമയക്കുറവ് വലിയ തടസ്സമാണെന്നും ഈ പ്രതിസന്ധി മറികടക്കാൻ കൂടുതൽ പ്രവർത്തകരെ ലഭിക്കുന്നതിന് തീവ്രമായ പ്രാർത്ഥനകൾ ആവശ്യമാണെന്നും എല്ലാവരുടെയും സജീവ പങ്കാളിത്തം ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സൗജന്യമായി ലഭിച്ചത് സൗജന്യമായി കൊടുക്കുക എന്ന തത്വം ഈ ദൗത്യത്തിൽ അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ലഭിച്ച ദൈവാനുഗ്രഹങ്ങൾ യാതൊരു പ്രതിഫലവും കൂടാതെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇത് രോഗങ്ങളോ വേദനകളോ ഇല്ലാത്ത ഒരനുഭവമാണെന്നും ജീവിതം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും സംസാരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ദൈവം നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുകയും നമ്മുടെ അവസ്ഥകളെയും പാതകളെയും അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നും തിരുമേനി ഓർമ്മിപ്പിച്ചു. ഈ സുപ്രധാന വിവരം വ്യക്തിപരമായി സൂക്ഷിക്കാതെ മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം എടുത്തു പറഞ്ഞു. നമ്മുടെ ജീവിതങ്ങളെയും കഴിവുകളെയും ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ കൈകളിൽ ആഭരണങ്ങൾ അണിയുന്നതുപോലെ നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കുമെന്നും ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. മാർത്തോമ സഭയുടെ എപ്പിസ്കോപ്പിയായി ചുമതലയേറ്റതിനു ശേഷം ആദ്യമായി ഡാലസിൽ എത്തിച്ചേർന്ന ബിഷപ്പ് മാത്യൂസ് മാർ സെറാഫിമിനെ സെന്റ് പോൾസ് മാർത്തോമ ഇടവക വികാരി Reverend Rejin Raju, trustee John Mathew, secretary Soji Scaria, vice president Thomas Abraham, committee അംഗങ്ങൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ഗായക സംഘത്തിന്റെ ഗാനശുശ്രൂഷയ്ക്ക് ശേഷം നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് എപ്പിസ്കോപ്പ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാജൻ കുഞ്ഞുച്ചിറയിൽ, ടെനി കോരുത്ത്, ജോതം സൈമൺ എന്നിവർ സഹകാർമ്മികരായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന സ്വീകരണ സമ്മേളനത്തിൽ എം സി അലക്സാണ്ടർ പ്രാരംഭ പ്രാർത്ഥന നടത്തി. തുടർന്ന് ഇടവക സെക്രട്ടറി സോജി സ്കറിയ സ്വാഗതം ആശംസിച്ചു. ഇടവകയുടെ ഉപഹാരം ട്രസ്റ്റി ജോൺ മാത്യു സമ്മാനിച്ചു. ഇടവക വികാരി റവറൻ റെജിൻ രാജു നന്ദി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് ഇ മലയാളി. ഷിക്കാഗോ മാർത്തോമ യുവജന സഖ്യത്തിന്റെ നേതൃത്വത്തിൽ വിറ്റ്ലാൻഡ് ലാബുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ രണ്ട് വരെ ഷിക്കാഗോ മാർത്തോമ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഷിക്കാഗോ മാർത്തോമ ഇടവക വികാരി ബഹുമാനപ്പെട്ട റവറൻ ആശിഷ് തോമസ് അച്ഛൻ ഈ വർഷത്തെ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. സഹവികാരി റവറൻ ബിജു യോഹന്നാൻ അച്ഛൻ ഉൾപ്പെടെ നാൽപ്പതിലധികം പേർ ഈ വർഷത്തെ രക്തദാന ക്യാമ്പിൽ പങ്കെടുത്തു. രക്തദാന ക്യാമ്പിന്റെ ക്രമീകരണങ്ങൾക്ക് യുവജന സഖ്യം സെക്രട്ടറി ശ്രീ അജു മാത്യുവിന്റെ നേതൃത്വത്തിൽ മിസസ് ദീപ സന്തോഷ്, മിസ്റ്റർ സിബി മാത്യു എന്നിവർ കൺവീനർമാരായി. ശ്രീ ആൽബിൻ ജോർജ്, ശ്രീ റോയ് തോമസ്, ശ്രീ ലിനു എം ജോസഫ്, ശ്രീ ജിബിൻ ജോർജ് എന്നിവർ നേതൃത്വം നൽകി. News desk E Malayali. U S A volleyball all star ചാമ്പ്യൻഷിപ്പിൽ ഗവ അണ്ടർ സെവന്റീൻ ടീമിനെ പ്രതിനിധാനം ചെയ്യുവാൻ മലയാളി സ്കൂൾ വിദ്യാർത്ഥി ആരോൺ മോളോപ്പറമ്പിലാണ് ന്യൂജേഴ്സി ന്യൂയോർക്ക് ടീമിലെത്തിയ മലയാളി താരം. U S A volleyball all star championship July ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയാണ്. ന്യൂജേഴ്സിയും ന്യൂയോർക്കും ഉൾപ്പെടുന്ന മേഖലയിലെ വോളിബോൾ അതോറിറ്റിയാണ് Garden Empire Volleyball Association. Hunterdon Central Regional സ്കൂളിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആരോൺ. നേരത്തെ ന്യൂജേഴ്സി ന്യൂയോർക്ക് ടീമിൽ അണ്ടർ പതിനഞ്ച് വിഭാഗത്തിൽ ആരോൺ കളിച്ചിരുന്നു. യു എസിൽ പല ഭാഗങ്ങളിൽ ഒട്ടേറെ ടൂർണമെന്റുകൾ ജയിച്ച കോർ വോളിബോൾ ക്ലബിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി കളിക്കുന്ന ആരോൺ ലിബറോയുടെ പൊസിഷനിലാണ് കോർട്ടിൽ. ഒർലാൻഡോയിൽ അടുത്തിടെ നടന്ന എ എ യു നാഷണൽസിൽ കോർ ക്ലബ്ബ് നാലാം സ്ഥാനം നേടിയിരുന്നു. ഫോമ മുൻ ജനറൽ സെക്രട്ടറി ജിബി തോമസ് മോളോപറമ്പിലിന്റെയും
മാർലിയുടെയും പുത്രനാണ് ആരോൺ. അനുജൻ Christian club school volleyball under പതിനഞ്ച് വിഭാഗത്തിൽ സജീവമാണ്. എലീറ്റയാണ് സഹോദരി. കോവിഡ് കാലത്ത് പിതാവുമൊത്ത് വീട്ടുവളപ്പിൽ വോളിബോൾ കളിച്ച ആരോണും ക്രിസ്ത്യനും പിന്നീട് വോളിബോൾ പരിശീലനം ഗൗരവമായിട്ടെടുക്കുകയായിരുന്നു. ഇരുവരും ന്യൂയോർക്ക് സ്പൈക്കേഴ്സിനും വേണ്ടി കളിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ലൂക്കാച്ചൻ സ്മാരക വോളിബോൾ ന്യൂയോർക്ക് സ്പൈക്കേഴ്സിന് കളിക്കാൻ മക്കൾക്കൊപ്പം അച്ഛനുമുണ്ടാകും. തങ്ങളുടെ വളർച്ചയ്ക്കൊപ്പം സമൂഹവും വളർത്തുക എന്ന ആശയത്തിൽ ആരോണും ക്രിസ്ത്യനും കൊച്ചുകുട്ടികൾക്കായി സൗജന്യ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഇരുവരുടെയും മികവ് കണ്ട് യു എസിൽ കൂടുതൽ മലയാളി കുടുംബങ്ങൾ കുട്ടികളെ വോളിബോൾ പരിശീലിപ്പിക്കുവാൻ മുന്നോട്ട് വന്നു തുടങ്ങി. ന്യൂസ് ഡെസ്ക്, ഈ മലയാളി.
ന്യൂയോർക്ക് കേരള സെന്റർ അതിന്റെ ആരംഭകാലം മുതൽ തുടർച്ചയായി നടത്തിവരുന്ന ആനുവൽ അവാർഡ് ഡിന്നർ ഈ വർഷം ഒക്ടോബർ ഇരുപത്തഞ്ചിന് ആഘോഷിക്കുന്നതാണ്.
തങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ മികച്ച നേട്ടം കൈവരിച്ചവരും സമൂഹ നന്മയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയവരുമായ കേരളീയ വംശജരിൽ നിന്ന് Indian American Kerala Cultural and Civic Centre രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വാർഷിക അവാർഡുകൾ പരിഗണിക്കുന്നതിനായി നാമനിർദ്ദേശങ്ങൾ ക്ഷണിക്കുന്നു. സാമൂഹിക സേവനം, രാഷ്ട്രീയ നേതൃത്വം, കലയും സാഹിത്യവും, പത്രപ്രവർത്തനം, social media activism, medicine, nursing, മറ്റ് പ്രൊഫഷനുകൾ, business, corporate management, science and technology എന്നിവയാണ് അവാർഡ് വിഭാഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകുന്നേരം ന്യൂയോർക്കിലെ എൽമണ്ടിലുള്ള കേരള സെന്റർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വാർഷിക അവാർഡ് ആഘോഷവേളയിൽ അവാർഡ് ജേതാക്കളെ ആദരിക്കും. നാമനിർദ്ദേശങ്ങൾക്കൊപ്പം ബയോഡാറ്റയും സ്വന്തം നേട്ടങ്ങളും മുൻ അവാർഡുകളും സാക്ഷ്യപ്പെടുത്തുന്ന രേഖകളും ഉൾപ്പെടുത്തണം. എല്ലാ നാമനിർദ്ദേശങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തിനകം Kerala Centre Awards Committee, one eight two four Fairfax Street, Elmont, New York one one zero three എന്ന വിലാസത്തിൽ അയക്കണം. K C at Kerala centre N Y dot com എന്ന ഇമെയിൽ വിലാസത്തിലും ഇത് അയക്കാവുന്നതാണ്. ട്രൈ സ്റ്റേറ്റ് ന്യൂയോർക്ക് പ്രദേശത്തെ കേരളീയർക്കും ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു non profit and tax exempt സംഘടനയാണ് കേരള സെന്റർ. കൂടുതൽ വിവരങ്ങൾക്ക് പ്രസിഡന്റ് അലക്സ് കാവുംപുറത്ത് എസ്തപ്പാൻ, ജനറൽ സെക്രട്ടറി രാജു തോമസ് എന്നിവരുമായി ബന്ധപ്പെടുക. ന്യൂസ് ഡെസ്ക്, ഈ മലയാളി.
ഇതോടെ പ്രവാസി ചാനൽ E Malayali dot com news segment ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കണ്ട. News at Pravasi channel dot com അല്ലെങ്കിൽ editor at e Malayali dot com എന്ന ഇമെയിലിലേക്കോ വാർത്തകൾ അയയ്ക്കുക.